PAVARATTY വെന്മേനാട് ആശുപത്രിപ്പടിക്ക് സമീപം ശക്തമായ കാറ്റിലും മഴയിലും വീട് തകർന്നു. PAVARATTY ഗ്രാമപഞ്ചായത്ത് VK ദേവദാസിന്റെ വീടാണ് മഴയിൽ തകർന്നത്. വീടിന്റെ മണ്ണുകൊണ്ട് നിർമ്മിച്ച ചുമര് മഴയിൽ തകർന്നു വീഴുകയായിരുന്നു. ഓടിട്ട വീടിന്റെ മേൽക്കൂരയിലെ കഴുക്കോലുകളും ദ്രവിച്ച അവസ്ഥയിലാണ്. മുറിയിൽ സൂക്ഷിച്ചിരുന്ന സൈക്കിൾ, പാത്രങ്ങൾ, മറ്റു രേഖകൾ എന്നിവ നശിച്ചു. വീടിനു ചുറ്റും വെള്ളക്കെട്ട് രൂപപ്പെട്ട നിലയിലാണ്. വീട്ടിൽ നിന്നും താമസമൊഴിയേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഈ കുടുംബം. ആർക്കും അപകടത്തിൽ പരിക്കുകൾ ഉണ്ടായിട്ടില്ല.
അപ്പം ഇന്നലെ രാത്രി ഒരു 12:30 1 മണി സമയത്ത്
ആ
ഒരു ശബ്ദം കേട്ടു. അങ്ങനെ എത്തി നോക്കിയപ്പോൾ ഒരു ഭാഗം വീണു.
ആ.
അത് കഴിഞ്ഞ് അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഇപ്പുറത്തെ സൈഡും വീണു.
ശരി. എന്തൊക്കെ നശിച്ചുള്ളത്? സൈക്കിൾ,
നശിച്ചുള്ള കുട്ടിയുടെ സൈക്കിളുണ്ട്. പിന്നെ അവിടെ കുറച്ച് സാധനങ്ങൾ ഞങ്ങളവിടെ വെച്ചിട്ടുണ്ടായിരുന്നു മുറിയിൽ, നാശമായി.
പാത്രങ്ങൾ.